നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 305-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഷ്പക വിമാനത്തിൽ രാമനും സീതയും ലക്ഷ്മണനും hanuman ഉം സുഗ്രീവനും എല്ലാവരും കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സുഗ്രീവൻ്റെ രാജ്യമായിട്ടുള്ള കിഷ്കിന്ധയുടെ മുകളിൽ ചെന്നപ്പോൾ രാമൻ്റെ മനോഗതമറിഞ്ഞെന്ന വണ്ണം പുഷ്പക വിമാനം താണ് പറക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അതിപ്പോൾ അവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, പുഷ്പക വിമാനത്തിൽ പ്രത്യേകിച്ച് പൈലറ്റില്ല. ശ്രീരാമൻ്റെ മനോഗതം എന്താണോ അതനുസരിച്ച് പുഷ്പക വിമാനം പ്രവർത്തിക്കും. അവിടെ ലാൻഡ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ താര, രുമ തുടങ്ങിയ വാനര സുന്ദരിമാരെല്ലാം, വാനരവീരന്മാരുടെ സഹധർമ്മിണിമാർ, ദീർഘകാലമായി വിരഹ ദുഃഖം അനുഭവിച്ചിരുന്നവർ, അവരെ കൂടി കയറ്റണമെന്നും അവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഭർത്തൃവിരഹ ദുഃഖം അനുഭവിച്ചിട്ടുള്ള സീതയുടെ അപേക്ഷ അനുസരിച്ചിട്ടാണ് രാമൻ അങ്ങനെ തീരുമാനമെടുത്തത്. അപ്പോൾ അവരും കൂടി എല്ലാം വിമാനത്തിൽ കയറി എല്ലാവർക്കും സന്തോഷമായി. വിമാനം വീണ്ടും അവിടെ നിന്നും ടേക്ക് ഓഫാണ്, മുകളിലേക്ക് ഉയർന്ന് പറക്കുകയാണ്. അപ്പോൾ വിമാനത്തിൽ കയറിയ താരയെയും രുമയെയും അതേപോലുള്ള വാനര സുന്ദരിമാരെയും സീതാദേവി സ്വീകരിച്ചു. എങ്ങനെ സ്വീകരിച്ചു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. നോട്ടം കൊണ്ട്, പുഞ്ചിരി കൊണ്ട്, സംസാരം കൊണ്ട്, ആലിംഗനം കൊണ്ട്, പുരികത്തിൻ്റെ ചലനം കൊണ്ട്. ചില ആൾക്കാരെ ഇങ്ങനെ നോക്കും, ചിലരെ നോക്കി പുഞ്ചിരിക്കും, ചിലരോട് സംസാരിക്കും, കുശലം പറയും, ചിലരെ ആലിംഗനം ചെയ്യും, ചിലരെ ഒന്ന് അക്നോളജ് ചെയ്യും പുരികത്തിൻ്റെ ചലനം കൊണ്ട്. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷമായിട്ട് യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ Sreeraman വീണ്ടും താഴേക്ക് തന്നെ നോക്കി ഇരിക്കുകയാണ്. താഴേക്ക് തന്നെ നോക്കിയിരുന്നിട്ട് കാണുന്ന ഓരോ പ്രധാനപ്പെട്ട സ്ഥലവും, ഓരോ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നാഴികക്കല്ലുകളായിട്ടുള്ള സീതയെ തേടിയുള്ള ആ യാത്രയിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളൊക്കെ അദ്ദേഹം വീണ്ടും കാണുകയാണ്. അങ്ങനെ ഓരോ സ്ഥലവും കാണുമ്പോൾ ആ സ്ഥലം സീതയ്ക്ക് വിമാനത്തിലിരുന്ന് കാണിച്ചു കൊടുക്കും. അതിനെപ്പറ്റി ഒരു ചെറിയ വിവരണവും കൊടുക്കും. അതാ ആ കാണുന്നത് കണ്ടോ, അതാണ് ഋഷ്യമൂകാചലം. അവിടെ വെച്ചാണ് ഞാൻ ബാലിയെ വധിച്ചത്. ഞാൻ ബാലിയെ വധിച്ച സ്ഥലമാണത്, ഋഷ്യമൂകാചലം. സീതാദേവിയെ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ കണ്ടോ. അത് കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്തെത്തും, അതായതാണ് പഞ്ചവടി. അതാ സീതയെ, അത് നമ്മൾ അത് കണ്ടോ പഞ്ചവടി, അവിടെയാണല്ലോ നമ്മൾ കുറച്ച് നാൾ താമസിച്ചത്, ആ സ്ഥലമാണത്. ഇനി പഞ്ചവടിയുടെ തൊട്ടടുത്ത് ഇനി വരും അഗസ്ത്യൻ്റെ ആശ്രമം, അഗസ്ത്യമുനിയുടെ ആശ്രമം. അഗസ്ത്യമുനിയുടെ ആശ്രമം കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്ത് തന്നെ സുതീഷ്ണ മഹർഷിയുടെ ആശ്രമം. അഗസ്ത്യ മഹർഷിയുടെ അഗസ്ത്യാശ്രമവും സുതീഷ്ണാശ്രമവും. അപ്പം രണ്ടിടത്തും എത്തുമ്പോൾ തൊഴുത് വന്ദിക്കണം എന്നാണ് Sreeraman സീതയോട് പറയുന്നത്. വിമാനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ താഴേക്ക് നോക്കി അഗസ്ത്യാശ്രമത്തെയും സുതീഷ്ണാശ്രമത്തെയും നോക്കി തൊഴുത് വന്ദിക്കണം.
അതിനുശേഷം മറ്റൊരു സ്ഥലത്തെത്തും, അതേതാണ് ചിത്രകൂടാചലം. അപ്പോൾ ചിത്രകൂടാചലത്തെ പറ്റി കാണിച്ച്, അതാ ചിത്രകൂടാചലം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് അതും സീതാദേവിയെ ഓർമ്മിപ്പിക്കും. ഇവിടെയാണ് Bharathan നമ്മെ തിരക്കി വന്നത്, ഇവിടെ വെച്ചാണ് നമ്മൾ ഭരതനുമായിട്ട് കൂടിക്കണ്ടത്, കണ്ടുമുട്ടിയത്, സംസാരിച്ചത്. അവിടെ വെച്ച് ഭരതൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് Bharathan മനസ്സില്ലാ മനസ്സോടുകൂടി തിരിച്ചു പോയല്ലോ. ആ സ്ഥലമാണ് ചിത്രകൂടാചലം. ആ ചിത്രകൂടാചലം കഴിഞ്ഞ് പിന്നെയും വിമാനം മുമ്പോട്ട് പോവുകയാണ്. അപ്പോഴാണ് യമുനയുടെ തടത്തിൽ, യമുനാ നദി കാണുന്നു. യമുനാ തടത്തിൽ ശോഭിക്കുന്ന ഭരദ്വാജാശ്രമം, ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം. ഭരദ്വാജൻ്റെ ആശ്രമം കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ഗംഗാ നദിയാണ്. Sreeraman പറയുകയാണ്, ഓരോരോ സ്ഥലങ്ങൾ പറഞ്ഞു, ഇത് ഭരദ്വാജാശ്രമമാണ്. ഇനി നമുക്ക് എത്താനുള്ളത് ഭരദ്വാജാശ്രമം കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഗംഗാനദിയാണ്. ഗംഗാനദി കഴിഞ്ഞാലാണ് നമ്മളെ തോണിയിൽ ഇങ്ങക്കരയിൽ എത്തിച്ച ഗുഹനുണ്ടല്ലോ, ആ ഗുഹൻ്റെ രാജ്യമായിട്ടുള്ള ശൃംഗിവേരപുരം, അതാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. ഇപ്പോൾ ശൃംഗിവേരപുരം അഥവാ ഗുഹൻ്റെ രാജ്യം കഴിഞ്ഞാൽ പിന്നെ സരയൂ നദിയാണ്. ഈ സരയൂ നദി കടന്ന് അങ്ങോട്ട് ചെന്നാൽ പിന്നെ കാണുന്നതാണ് അയോധ്യ. അപ്പോൾ ഇതിങ്ങനെ ആ ഓർഡറിൽ ഇങ്ങനെ സീതയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് എവിടെയാണ്? ഭരദ്വാജ ആശ്രമത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുള്ളൂ. ഭരദ്വാജാശ്രമം കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നും കൂടി പറയുന്നു. ഗംഗാനദി, ശൃംഗിവേരപുരം, വീണ്ടും സരയൂ നദി, സരയൂ നദിക്കരയിൽ മനോഹരമായ അയോധ്യ. ആ സമയത്ത് ഭരദ്വാജാശ്രമത്തിലെത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീരാമൻ്റെ മനം കൊതിച്ചു ഭരദ്വാജ മഹർഷിയെ ഒന്ന് കണ്ട് തൊഴുതിട്ട് പോകാമെന്ന്. അങ്ങനെ രാമൻ്റെ മനോഗതം മനസ്സിലാക്കി പുഷ്പക വിമാനം അവിടെ താണു പറന്നു. എന്തായാലും ഭരദ്വാജ മുനിയെ ഒന്ന് കണ്ടിട്ട് തന്നെ പോകാം. അപ്പോൾ ഭരദ്വാജ മുനിയെ കാണുകയാണ്. മുനിവര്യ മഹർഷി, അയോധ്യയിൽ പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലും, ഉടനെ തന്നെ അയോധ്യയിലെത്തും എങ്കിൽ പോലും രാമൻ അറിയാനുള്ള ആകാംക്ഷ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ അയോധ്യയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ല വിശേഷമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമോ പ്രയാസമോ ഉണ്ടോ? ഒന്നുമില്ലല്ലോ ഇല്ലേ? കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? എൻ്റെ അമ്മമാർ 3 പേർ, എൻ്റെ സഹോദരന്മാർ ഭരതനും ശത്രുഘ്നനും, അതുപോലെ എൻ്റെ ആചാര്യന്മാർ, അവരെല്ലാം സുഖമായി ഇരിക്കുന്നു. അവിടെ എന്തൊക്കെയാണ് വിശേഷം പറയൂ, എനിക്കറിയാൻ കൊതിയായി. അപ്പം ഭരദ്വാജ മഹർഷി പറയും, അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവിടെ ആർക്കും ഒരു ദുഃഖവുമില്ല. ഭരതനും ശത്രുഘ്നനുമാകട്ടെ സദാ നിന്നെയും കാത്ത് കാത്ത് കഴിയുകയാണ്. അവർ ജഡാവൽക്കലങ്ങളാണ് ധരിക്കുന്നത്. രാജാവ് ധരിക്കുന്ന വസ്ത്രങ്ങളല്ല അവർ ധരിക്കുന്നത്, ജഡാവൽക്കലങ്ങളാണ് അവർ ധരിക്കുന്നത്. അവർ കഴിക്കുന്നതോ അവർ ഭക്ഷിക്കുന്നതോ ഫലമൂലാദികൾ മാത്രം, പഴവർഗ്ഗങ്ങൾ മാത്രം ഭക്ഷിച്ച് കഴിയുകയാണ് ഭരതനും ശത്രുഘ്നനും. നിൻ്റെ പാതുകങ്ങൾ, ചെരുപ്പ് അല്ലേ, പാതുകങ്ങൾ, പാദരക്ഷകൾ, പാതുകങ്ങൾ സിംഹാസനത്തിൽ വെച്ചിരിക്കുന്നു, എന്നിട്ട് പൂജിക്കുന്നു. ആ സിംഹാസനത്തിൽ അങ്ങയുടെ പാതുകങ്ങൾ വെച്ച് പൂജിച്ചുകൊണ്ട് ജടാവൽക്കലങ്ങൾ ധരിച്ച് ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് കഴിയുകയാണ് അങ്ങയുടെ സഹോദരന്മാരായ ഭരതനും ശത്രുഘ്നനും. ഏത് നിമിഷവും അങ്ങ് എത്തിച്ചേരുമെന്നറിയാം, അങ്ങേ കാത്തു കാത്തിരിക്കുകയാണ് അവർ. എന്നിട്ട് അദ്ദേഹം ശ്രീരാമനോട് പറയും, അങ്ങയുടെ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിരിക്കുന്നു. ദിവ്യദൃഷ്ടി കൊണ്ട് ജ്ഞാനദൃഷ്ടി കൊണ്ട് എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം. അന്ന് എന്നെ വിട്ടിവിടെ നിന്ന് പോയ ശേഷം ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ നിന്ന് അങ്ങ് യാത്ര തിരിച്ച ശേഷം എന്തെല്ലാം സംഭവിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. സീതയെ രാവണൻ അപഹരിച്ചത് ഞാൻ അറിഞ്ഞു. അങ്ങ് സുഗ്രീവനുമായി സഖ്യം ചെയ്തത് ഞാൻ അറിഞ്ഞു. രാക്ഷസന്മാരെയും രാവണനെയും മറ്റ് രാക്ഷസന്മാരെയും കൊന്നൊടുക്കിയത് എനിക്കറിയാം. ഹനുമാൻ്റെ ആ യുദ്ധരംഗത്തുള്ള പരാക്രമങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ഒരുപാട് കേട്ടറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ശ്രീരാമനെ സ്തുതിക്കും. ആദിമധ്യാന്തമില്ലാത്ത പരബ്രഹ്മമാണങ്ങ്. അങ്ങ് Sreeraman എന്ന് പറയുന്ന മനുഷ്യരൂപത്തിലുള്ള ഈ ശ്രീരാമനല്ല, അങ്ങ് സാക്ഷാൽ പരബ്രഹ്മമാണ്. ആദിയും മധ്യവും അന്തവുമില്ലാത്ത, തുടക്കവും ഒടുക്കവുമില്ലാത്ത, മധ്യവുമില്ലാത്ത സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണങ്ങ്. എന്നിട്ട് പറയും, സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിൻ തിരുവടി നിർണയം. നിൻ തിരുവടി, അങ്ങ് മോക്ഷപ്രദനായ സാക്ഷാൽ മഹാവിഷ്ണുവാണ്, നാരായണനാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയുടെ കൂടെയുള്ള സീതയും ലക്ഷ്മണനും ആരാണെന്നും എനിക്കറിയാം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും, seetha എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവതിയാണ്, ലക്ഷ്മി ഭഗവതിയാണ്. ലക്ഷ്മണനായത് അനന്തൻ ജഗത് പ്രഭു. ജഗത് പ്രഭു അങ്ങയുടെ സഹോദരൻ, അങ്ങയുടെ കൂടെയുള്ള ലക്ഷ്മണൻ സാധാരണ മനുഷ്യവേഷം ധരിച്ചിട്ടുള്ള മനുഷ്യനായി ജനിച്ചിട്ടുള്ള ലക്ഷ്മണനല്ല, ശരിക്കും അത് മഹാവിഷ്ണുവിൻ്റെ കൂടെ എപ്പോഴുമുള്ള അനന്തനാണ് ലക്ഷ്മണനായി ജനിച്ചിരിക്കുന്നത്. ഇതെല്ലാം എനിക്കറിയാം. ഇതെല്ലാം പറഞ്ഞ ശേഷം ഭരദ്വാജ മഹർഷി പറയും, ഇന്നെൻ്റെ ആശ്രമത്തിൽ അങ്ങ് താമസിച്ച് ഇവിടം പരിപാവനമാക്കി തരണം. നാളെ പോകാം അയോധ്യയിലേക്ക്. ഈ രാത്രി ഇവിടെ തങ്ങുക, വിശ്രമിക്കുക. അങ്ങനെ ഭരദ്വാജ മഹർഷിയുടെ സ്നേഹമസൃണമായ ആ ക്ഷണം സ്വീകരിച്ച് Sreeraman ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. മഹർഷി ശ്രീരാമനെയും സീതയും ലക്ഷ്മണനെയും പൂജിച്ച് ആദരിച്ചു. അങ്ങനെ എല്ലാവരും സന്തുഷ്ടരായി. അപ്പോൾ അങ്ങനെ വിശ്രമിക്കുകയാണെങ്കിലും Sreeraman മറ്റൊരു ജോലി കൊടുക്കുന്നുണ്ട് ഹനുമാന്. അദ്ദേഹം തോന്നുന്നു നേരെ ചെന്നങ്ങ് അയോധ്യയിൽ ചെന്നിറങ്ങുമ്പം അവർ നമ്മളെത്തി എന്നുള്ള വിവരങ്ങൾ അറിഞ്ഞാൽ പോരെ, അത്ര വലിയൊരു സസ്പെൻസാണ് ചിലപ്പം അവർക്ക് തന്നെ താങ്ങാനൊക്കുന്ന ഒന്നായിരിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് വലിയൊരു ദൗത്യം തൻ്റെ ഏറ്റവും വലിയ വിശ്വസ്ത ഭക്തനായിട്ടുള്ള ഹനുമാനെ Sreeraman പറഞ്ഞേൽപ്പിക്കും. ഞാൻ അയോധ്യയിലെത്തുന്നതിന് മുമ്പ് നീ അവിടെ എത്തണം. Sreeraman അറിയാമല്ലോ ഹനുമാൻ ഏത് വേഗതയിലും ഏത് രൂപത്തിലും ഭാവത്തിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയും. അതെത്രയോ പ്രാവശ്യം hanuman തെളിയിച്ചതാണ്. എന്നിട്ട് നീ മനുഷ്യവേഷത്തിൽ തന്നെ അവിടെ അയോധ്യയിൽ ചെല്ലുക. ചെന്നിട്ട് എൻ്റെ സഹോദരനായ ഭരതനെ കാണുക. എന്നിട്ട് എൻ്റെ എല്ലാ വിശേഷങ്ങളും ഒന്നൊഴിയാതെ അവന് പറഞ്ഞു കൊടുക്കണം, അവനെ അറിയിക്കണം.
എന്നിട്ട് അങ്ങനെ വെറുതെ പോകുന്ന ശ്രീരാമനെ പോലെ ഇത്രയധികം നന്ദി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നൊരു അതുകൊണ്ടൊക്കെയാണല്ലോ അദ്ദേഹത്തെ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയല്ലേ. അത് നമ്മൾ കണ്ടു, ആ യുദ്ധം ജയിച്ചതിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. ആരൊക്കെ എവിടെയൊക്കെ ഏതെല്ലാം രീതിയിൽ സഹായിച്ചിട്ടുണ്ടോ അവരോടെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി അദ്ദേഹം പ്രകാശിപ്പിച്ചിട്ടുണ്ട്. വന്ന വഴി മറക്കുന്നവനല്ല Sreeraman. അദ്ദേഹത്തിന് ഇങ്ങോട്ട് വന്ന വഴിക്ക് സഹായിച്ചുള്ള വളരെ പ്രമുഖനായിട്ടുള്ള ഒരാളാണ് ഗുഹൻ. അപ്പം hanuman ഗുഹൻ്റെ അടുത്തും ഹനുമാനെ പറഞ്ഞു വിടുന്നുണ്ട്. പോകുന്ന അങ്ങനെ നേരെ അങ്ങ് അയോധ്യയിൽ പോകരുത്, പോകുന്ന വഴി ഗുഹനെ കാണണം, അവനോടും വിശേഷങ്ങൾ പറയണം. അങ്ങനെ hanuman മനുഷ്യവേഷം ധരിച്ചു പോയി ഗുഹനെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ നിന്നും അയോധ്യയ്ക്ക് സമീപമുള്ള നന്ദിഗ്രാമത്തിലെത്തി. അവിടെയാണ് ഈ സഹോദരനോടൊപ്പം ജടാവൽക്കലങ്ങൾ ധരിച്ച് ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് പൂജയും ധ്യാനവുമായി Bharathan വസിക്കുന്നത്. ഭരതനെ കണ്ട ആളിനെ കണ്ട തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിലായി Bharathan. കൃശശരീരനായി എന്ന് പറഞ്ഞാൽ മെലിഞ്ഞുണങ്ങി ഒരു ഈർക്കിൽ പരുവമായി Bharathan. hanuman അങ്ങനെ തോന്നുകയാണ്, ഇതൊരു കൃശശരീരനായല്ലോ എന്നിട്ട് തോന്നിയിട്ട് ഹനുമാന് സ്വയം തോന്നുകയാണ്, ഇവനെ പോലെ ഒരു ഭക്തൻ, ഭരതനെ പോലെ ഒരു ഭക്തൻ ഈ ഭൂമിയിൽ വേറെ ഇല്ല എന്നാണ് ഹനുമാൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഇംപ്രഷൻ. അതാണ്, ഇതേപോലെ വലിയൊരു ഭക്തൻ ഈ ഭൂമിയിൽ വേറെ ഇല്ല, ഞാൻ അങ്ങനെ ഒരാളിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് ഭരതനോട് അങ്ങേയറ്റത്തെ ബഹുമാനം തോന്നുന്നു എന്നാണ് hanuman മനസ്സിൽ വിചാരിക്കുന്നത്. എന്നിട്ട് ഹനുമാൻ്റെ എല്ലാ കഥകളും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അല്പസമയം, ഇനി വളരെ കുറച്ച് സമയം നിനക്ക് കാത്തിരിക്കേണ്ടതുള്ളൂ. Sreeraman ഇപ്പോൾ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലുണ്ട്. നേരം വെളുത്താലുടൻ തന്നെ അദ്ദേഹം എത്രയും വേഗം അദ്ദേഹം ഇവിടെ എത്തും. നിനക്ക് നിൻ്റെ ജ്യേഷ്ഠനെ കാണാനായിട്ടുള്ള സമയം 14 വർഷത്തിന് ശേഷം നിനക്ക് ജ്യേഷ്ഠനെ കാണാനായിട്ടുള്ള ദിവസവും സമയവും അടുത്തു. ഇനി ഏത് നിമിഷം വേണമെങ്കിലും Sreeraman ലക്ഷ്മണനോടും സീതാദേവിയോടുമൊപ്പം സുഗ്രീവനോടും വിഭീഷണനോടും മറ്റനേകം വാനര വീരന്മാരോടുമൊപ്പം ഈ അയോധ്യയിൽ ഇവിടെ വന്ന് പുഷ്പക വിമാനത്തിൽ വന്ന് ഇറങ്ങും. അദ്ദേഹം രാവണനെ വധിച്ച ശേഷം സീതാസമേതം Sreeraman മടങ്ങിയെത്തുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങനെ മടങ്ങിയെത്തുന്ന വിജയശ്രീ ലാളിതനായി തിരികെ എത്തുന്ന ശ്രീരാമനെ തൊഴുതു വണങ്ങി സ്വീകരിക്കാനും യഥോചിതം ആദരിക്കാനും സൽക്കരിക്കാനും സ്വീകരിക്കാനും ഇനി വളരെ കാലം അയോധ്യയിൽ സുഖമായി ജീവിച്ചിരിക്കാനും നീ ജീവിക്കാനും നീ തയ്യാറെടുക്കുക പ്രിയ ഭരത എന്ന് hanuman പറയും. ഇത് കേട്ടതും അറിഞ്ഞതും Sreeraman വരുന്നു എന്ന് കേട്ടതും ഭരതൻ്റെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ്, ഇമ്മീഡിയറ്റ് റിയാക്ഷൻ എന്താണ്? Bharathan മോഹാലസ്യപ്പെട്ടങ്ങ് വീഴും. നമ്മൾ എത്രമാത്രം അദ്ദേഹം ഹൃദയത്തിൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് hanuman വന്ന് പറയുന്നത്. അല്പസമയത്തിനകം ജ്യേഷ്ഠൻ മടങ്ങി വരുമത്ര, ടപ്പ്. അപ്പോൾ തന്നെ ആ വാർത്ത, ആ സന്തോഷത്തിൻ്റെ ആ സന്തോഷാതിരേകത്താൽ അത് സഹിക്കാൻ വയ്യ, അദ്ദേഹം പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് വീണു. ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം 14 വർഷം കാത്തിരുന്നത്? ആരുടെ ദർശനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം ജടാവൽക്കലങ്ങൾ ധരിച്ച് ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് പാദുകങ്ങളെ പൂജിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിരതനായി ഞാൻ ഈ കഴിഞ്ഞ 14 വർഷം ഞാൻ കഴിച്ചു കൂട്ടിയത്? ആ മഹാനായ എൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രൻ ഇതാ വരുന്നു പോലും, ഉടൻ തന്നെ ഇവിടെ എത്തും പോലും. അദ്ദേഹത്തിന് സന്തോഷം സഹിക്കാനായില്ല, അദ്ദേഹം മോഹാലസ്യപ്പെട്ടു വീണു. അല്പസമയം ശേഷം ഉണർന്ന സമയത്ത് ഈ വാർത്ത, ഈ സന്തോഷ വാർത്ത തന്നെ അറിയിച്ച hanuman എ അദ്ദേഹം ഗാഠമായി ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്യുന്ന സമയത്ത് Bharathan ൻ്റെ കണ്ണുകളിൽ നിന്നും ഹർഷബാഷ്പം, ആനന്ദബാഷ്പം, ആനന്ദം കൊണ്ടും കണ്ണുനീര് വരുമല്ലോ, ആനന്ദ കണ്ണുനീർ ഇങ്ങനെ ഒഴുകിയിറങ്ങുകയാണ് Bharathan ൻ്റെ കണ്ണുകളിൽ നിന്നും. ഈ സമയത്ത് 305-ാമത്തെ കാപ്സ്യൂൾ അവസാനിക്കുന്നു. ശേഷം Sreeraman എപ്പോഴാണ് എത്തിയത്, എങ്ങനെയാണ് സ്വീകരിച്ചത്, ഇതെല്ലാം നമുക്കറിയണം. അത് 306-ാമത്തെ കാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.